ചെമ്പരത്തിപ്പൂവ് എവിടെ കണ്ടാലും വിട്ടുകളയല്ലേ, അത്രത്തോളം ആരോഗ്യ ഗുണങ്ങളാണ് ചെമ്പരത്തിപ്പൂവിൽ അടങ്ങിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ ദാ കാണാൻ നല്ല മൊഞ്ചും കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചെമ്പരത്തിപ്പൂ വെച്ചിട്ടുള്ള ഹലുവയാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഉഗ്രൻ ടേസ്റ്റാണ്, അതിലുപരി ആരോഗ്യത്തിനും ഒത്തിരി നല്ലതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നല്ല ചുവന്ന് തുടുത്തിട്ടുള്ള ചെമ്പരത്തിപ്പൂ നമുക്കെടുക്കാം.
ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് വേണ്ടത് ഏകദേശം ഒരു പത്ത് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ടോളം ചെമ്പരത്തി പൂവാണ് കേട്ടോ. ഇനിയിപ്പോൾ അളവിൽ അങ്ങോട്ട് കൂടിപ്പോയി എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ ചെമ്പരത്തി പൂവൊക്കെ നന്നായിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ആ ഒരു ഇതളുകളുണ്ടല്ലോ, ഒന്ന് അത്യാവശ്യം കൂടുതൽ വെള്ളം എടുക്കുക, എന്നിട്ട് അതിലോട്ട് അങ്ങ് പിച്ചി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ട് കഴുകിയെടുത്താൽ മതി.
എവിടേക്കാണ്? പോ പുറത്ത്, പോ പോ പോ.
പലർക്കുള്ളൊരു ഡൗട്ടാണ് ഈ ഒരു ചെമ്പരത്തി മാത്രമേ പറ്റുള്ളൂ എന്ന്. ഈ ഒരു ചെമ്പരത്തിയിലാണ് ഒത്തിരി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ രക്തം വർദ്ധിപ്പിക്കാനും ഷുഗറിൻ്റെ ലെവല് കുറക്കാനും പ്രഷർ കൊളസ്ട്രോളൊക്കെ ഉള്ളതൊക്കെ നോർമലാക്കാനൊക്കെ ഏറ്റവും നല്ലൊരു ഉത്തമ മാർഗമാണ് ചെമ്പരത്തി കൊണ്ടുള്ള ചായ. അതുപോലെ തന്നെ സ്ക്വാഷൊക്കെ റെഡിയാക്കുന്നവർക്ക് അങ്ങനെയും റെഡിയാക്കി കഴിക്കാം. എന്തായാലും ഒരു നാല് പ്രാവശ്യമൊക്കെ ചെമ്പരത്തി പൂവൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ ബൗളൊക്കെ എടുക്കുക. അതിലോട്ട് ഞാനിതവിടെ ഒരു കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു വെള്ളം നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിലോട്ട് പിച്ചിയെടുത്തിട്ടുള്ള ആ ഒരു ചെമ്പരത്തി പൂവൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. ചെമ്പരത്തിപ്പൂ അങ്ങ് തിളക്കുമ്പോഴേക്കും തന്നെ അതിലുള്ള സത്ത് മുഴുവൻ ഈ ഒരു വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ട് വെള്ളത്തിൻ്റെ കളറൊക്കെ ദാ നല്ല രീതിയിൽ തന്നെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു ചെമ്പ ചെമ്പരത്തിപ്പൂ തിളപ്പിച്ചെടുക്കരുത്. അപ്പം നമ്മളുണ്ടാക്കുന്ന റെസിപ്പിക്ക് വെള്ളം കൂടിപ്പോവും. ഒരു ഒരു ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ്, അതിൽ കൂടുതൽ ആവരുത് കേട്ടോ. ഇനി നമുക്കൊരു അരിപ്പ് വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതൊന്ന് ചൂടാറണം, എന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. പൂച്ചക്കുട്ടി അതിലിതിൽ നടക്കുമ്പോൾ നിങ്ങളൊന്നും തോന്നരുത് കേട്ടോ. അപ്പോൾ എത്ര പുറത്താക്കിയാലും എങ്ങനെയെങ്കിലുമൊക്കെ ആളകത്ത് വരും.
അപ്പോൾ അതാ നന്നായിട്ട് സ്പാച്ചില വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ ഈ ഒരു നല്ല ചൂടൊന്ന് മാറിയിട്ട് ജസ്റ്റ് ഒന്ന് തണുക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മളൊരു കുഞ്ഞു ബൗളെടുത്ത് അതിലോട്ടൊരു അഞ്ച് ടേബിൾ സ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പൗഡറിന് പകരം നമുക്ക് അരിപ്പൊടി, മൈദാപ്പൊടിയൊക്കെ എടുക്കാം. പക്ഷേ അരിപ്പൊടിയൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് സമയമാവും നമ്മുടെ റെസിപ്പി റെഡിയായിട്ട് കിട്ടാൻ. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കോൺഫ്ലവറിൻ്റെ പൗഡർ എടുക്കുകയായിരിക്കും ഏറ്റവും ബെറ്റർ. കുറച്ച് പച്ചവെള്ളം ഒഴിക്കുക കേട്ടോ. കുറച്ച്, ഒരുപാട് ഒഴിച്ച് കൊടുക്കല്ലേ. കുറച്ച് വെള്ളത്തിൽ കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ നന്നായിട്ട് ഇതൊന്ന് കലക്കിയെടുക്കണം. അപ്പം നിങ്ങളൊരു ഒരു ഗ്ലാസ് വെള്ളത്തിലൊക്കെയാണ് ഈ ചെമ്പരത്തി പൂവ് തിളപ്പിച്ചെടുത്തെങ്കിൽ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ കറക്റ്റാണ് കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. വെള്ളം കൂടി പോവുകയാണെങ്കിൽ അതിനനുസരിച്ച് കോൺഫ്ലവറിൻ്റെ പൗഡറിൻ്റെ അളവ് കൂട്ടി കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി നമ്മളൊരു നാരങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അതൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചൂടാറിയതിന് ശേഷം ഈ ഒരു ചെമ്പരത്തിയുടെ ഈ ഒരു മിക്സിലോട്ട് നമ്മളിതാ നാരങ്ങ ഒന്ന് ചെമ്പരത്തി ചെമ്പരത്തി പറഞ്ഞ ചെമ്പരത്തി പൂവിൻ്റെ മിക്സിലോട്ട് നമ്മൾ ഈ ഒരു അരമുറി നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കുകയാണ്. അപ്പോഴേക്കും അതിൻ്റെ കളറ് നല്ല കട്ട ചുവപ്പായിട്ട് അങ്ങോട്ട് മാറും. ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ കളറോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു ചെമ്പരത്തി പൂവിൻ്റെ അതേ കളറിലാണ് കേട്ടോ ഈ ഒരു സ്വീറ്റായിട്ടുള്ള ഹലുവ നമുക്ക് കിട്ടുന്നത്. എന്ന് കരുതിയിട്ട് ഒരുപാട് നെയ്യോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളിതിൽ ചേർക്കുന്നില്ല. അരമുറി നാരങ്ങയുടെ നീര് മുഴുവൻ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കുണ്ടല്ലോ സ്ക്വാഷായിട്ട് ഇനിയിപ്പോൾ ചൂടാണല്ലോ വരുന്നത്, ഇതുപോലെ നമ്മൾ നല്ലൊരു ബോട്ടിലിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ എത്ര മാസം വെച്ച് കൊടുക്കുകയാണെങ്കിലും കേടാവില്ല. പിന്നെ നമ്മൾ ദാഹിച്ച് വലഞ്ഞ് വരുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുക. ഒരു രണ്ട് ടീസ്പൂൺ സ്ക്വാഷിലോട്ട് ആവശ്യത്തിനുള്ള തണുത്ത വെള്ളവും പഞ്ചസാരയൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. പഞ്ചസാരയുടെ പകരം ഒന്നുകൂടി ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് തേനും ചേർക്കുക കേട്ടോ. അങ്ങനെയാണ് നമ്മൾ സ്ക്വാഷ് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ അതാ ഇനി നമ്മൾ ആ കോൺഫ്ലവറിൻ്റെ പൗഡർ നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ട് നേരെ ഈ ഒരു ചെമ്പരത്തിയുടെ മിക്സിലോട്ട് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കിയെടുക്കാം. അതിനുശേഷം ചൂട് കട്ടിയുള്ള ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. പാനല്ല, ഇതുപോലെ കടായി. ആ കടായി നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മുടെ ഈ ഒരു ചെമ്പരത്തി പൂവിൻ്റെ മിക്സ് ഇതിലോട്ട് ഒഴിച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാം. അതുപോലെ തന്നെ ഒരിക്കലും തീ നല്ല ഓവറായിട്ട് കൂട്ടി വെച്ചിട്ട് അങ്ങനെ ഇത് വേവിച്ചെടുക്കരുത്. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇളക്കിയെടുക്കുമ്പോഴാണ് ആ ഒരു കറക്റ്റ് ടെക്സ്ചറോട് കൂടിയിട്ട് നമുക്ക് കിട്ടുക. തീ കൂടിപ്പോയാൽ പെട്ടെന്ന് തന്നെ അവിടെയും ഇവിടെയൊക്കെ കട്ട പിടിച്ചിട്ട് ആകെ കൊളായി പോവും. കുറഞ്ഞ തീയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. സാധാരണ നമ്മൾ ഹലുവ ഉണ്ടാക്കുന്നത് പോലെ ഒരുപാട് സമയം ഇളക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ഈ ഒരു ഹലുവയ്ക്കില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടിയൊക്കെ കഴിയും. കണ്ടല്ലോ, ചൂടാവുന്നതിനനുസരിച്ച് ഇതാ ഇതുപോലെ കുറുകി കുറുകി വരുവേ.
കണ്ടല്ലോ, കളറൊക്കെ പെട്ടെന്ന് തന്നെ ചേഞ്ചായി നല്ലൊരു റെഡ് കളർ വന്ന് തുടങ്ങി. ചെമ്പരത്തി ചായയൊക്കെ ആരെങ്കിലും റെഡിയാക്കാറുണ്ടോ? നല്ല ചൂട് വെള്ളത്തിലോട്ട് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ചെമ്പരത്തി ഇട്ട് വെക്കുക. കുറച്ച് സമയം എടുത്തിട്ട് അത് കുടിക്കുക. അതാണ് ചെമ്പരത്തി ചായ. അതിൽ ആവശ്യമുള്ളവർക്ക് മധുരം ചേർക്കാം, ഹെൽത്തി ആവശ്യമുള്ളവർക്ക് അതുപോലെ ഷുഗർ പേഷ്യൻസിനൊക്കെ ഒരിച്ചിരി തേൻ ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. അപ്പോൾ നമുക്കിതിലോട്ട് ഞാനിവിടെ പഞ്ചസാരയാണ് മധുരത്തിന് ചേർക്കുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. പഞ്ചസാര ചേർക്കുമ്പോൾ ഇതിൻ്റെ കളറൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടും, കാണാനൊരു ഭംഗിക്കാണ്. ഇനി അതല്ല, നല്ല ഹെൽത്തി ആയിട്ടൊരു ഹൽവയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു രണ്ടച്ച് ശർക്കര ഒന്ന് ഇച്ചിരി വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല കറുത്ത ഹലുവയായിരിക്കും കിട്ടുക. ടേസ്റ്റൊക്കെ ഒരുപോലെ ആയിരിക്കും, പക്ഷേ കാണാൻ ഇച്ചിരി മാറ്റം ഉണ്ടാവും. അപ്പം ഞാനീ ഒരു റെഡ് കളർ പോവരുത് എന്ന് കരുതിയിട്ടാണ് ഇതുപോലെ പഞ്ചസാര ചേർത്തത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഏകദേശം എനിക്ക് ആവശ്യമായിട്ട് വന്നത് ഒരു മൂന്ന് ടീസ്പൂൺ നെയ്യാണ്. അപ്പം ആദ്യം നമ്മളിതാ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കുക. നെയ്യിന് പകരം നമുക്ക് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് ചേർത്താലും കുഴപ്പമില്ല, ഒന്നും കൂടി ഹെൽത്തി നെയ്യായിരിക്കും ടേസ്റ്റും. ഞാൻ നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സാക്കുകയാണ്. ഈ ഒരു ടൈമിലൊക്കെ കുറഞ്ഞ തീയിൽ തന്നെ വെച്ചോളൂ, തീ കൂട്ടി വെക്കണ്ട കേട്ടോ. കണ്ടല്ലോ, ഏകദേശം ഒരു ഹലുവയുടെ ടെക്സ്ചറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ഒരിച്ചിരി അര അര ടീസ്പൂൺ ഏലക്കയുടെ പൊടി ചേർത്ത് കൊടുക്കാം. ആ ഒരു കളറ് കണ്ടല്ലോ, ചെമ്പരത്തിപ്പൂവിൻ്റെ അതേ കളറിലോട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്കിതിലോട്ട് കുറച്ച് നട്ട്സും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഏതെങ്കിലും നട്ട്സ്, അണ്ടിപ്പരിപ്പോ അതല്ലെങ്കിൽ ബദാമോ പിസ്തയോ കേശനോ എന്താണോ ഉള്ളത് വെച്ചാൽ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഒന്നുമില്ല എന്ന് കരുതിയിട്ട് ടെൻഷനാവണ്ട. ഒരു ഒന്നോ രണ്ടോ തേങ്ങാ കൊത്തെടുത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയും ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ട് അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ രണ്ടാമത്തെ ആയിട്ടുള്ള നെയ്യ് കൂടി ചേർത്തിട്ടുണ്ട്, രണ്ടാമത്തെ ടീസ്പൂൺ. കാണുമ്പോൾ തന്നെ അറിയാം ചട്ടിയിൽ നിന്നൊക്കെ ഏകദേശം വിട്ട് വരുന്നൊരു പരുവായിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂവൊക്കെ നമ്മുടെയൊക്കെ തൊടിയിൽ ഇഷ്ടം പോലെ ഉണ്ടാവും, നമ്മളാരും മെയിൻറ്റ് ചെയ്യാറില്ല. എന്നാൽ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞാലേ ഉള്ളിടത്ത് പോയിട്ട് നമ്മൾ കൊണ്ടുവരും കേട്ടോ. അത്രത്തോളം ഗുണങ്ങളാണ്. ഹലുവ തന്നെ ഉണ്ടാക്കണമെന്നില്ല, ചായ ആയിട്ടും അതല്ലെങ്കിൽ സ്ക്വാഷായിട്ടൊക്കെ നമുക്ക് റെഡിയാക്കാം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇതൊരുപോലെ കഴിക്കാവുന്നതാണ് കേട്ടോ. രക്തം വർദ്ധിക്കാനും അതുപോലെ തന്നെ പി സി ഒ ഡി ഉള്ളവർക്കൊക്കെ അത്യുത്തമം എന്ന് തന്നെ പറയാം. അപ്പോൾ അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ചേർത്തത് കുറച്ച് പീനട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് വറുത്തിട്ടുള്ള കടല ഉണ്ടായിരുന്നു, നമ്മൾ പീനട്ട് വറുത്ത് കഴിക്കുന്ന കടല ഉണ്ടല്ലോ, ഞാനതാണ് ചേർത്തത്. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണുള്ളത് വെച്ചാൽ അത് ചേർത്ത് കൊടുത്തിട്ട് ടേസ്റ്റ് ഒന്നുകൂടി കൂട്ടിയെടുക്കാം. അപ്പോൾ അത് ഏകദേശം ടെക്സ്ചറായി കഴിഞ്ഞു. ഈ ഒരു സമയത്ത് കുറച്ച് വെളുത്ത എള്ള് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കാണാനൊരു മൊഞ്ചാണ്, കഴിക്കാനും ടേസ്റ്റാണ്, ഒപ്പം ഹെൽത്തിയാണ് എള്ളും.
എല്ലാം ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കുകയാണ്. ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാത്രത്തിൽ നേരത്തെ തന്നെ കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവിയിട്ട് നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിഭാഗത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനിതാ കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവിയിട്ട് കുറച്ച് വെളുത്ത എള്ളൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ ചട്ടിയിൽ നിന്നൊക്കെ ദാ വിട്ട് വരുന്നുണ്ട് കണ്ടല്ലോ. ഈ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു കേക്കിൻ്റെ ഈ ഒരു പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെയുള്ള ടിന്ന് തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ കഞ്ഞി കുടിക്കുന്ന കുഞ്ഞി കുണ്ടൻ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ഇത് സെറ്റ് ചെയ്യാവുന്നതാണ്. കണ്ടല്ലോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ചട്ടിയിൽ നിന്നൊക്കെ ഇത് ഒഴുകി പോരുന്നു. ഈ ഒരു ടൈമിലാണ് കേട്ടോ ഇത് നമ്മൾ മാറ്റി കൊടുക്കേണ്ടത്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്കിഷ്ടമുള്ള ടൈപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. കണ്ട ആ ഒരു കളറ്, യാതൊരു ഫുഡ് കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെറും ചെമ്പരത്തിപ്പൂ മാത്രം വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സൂപ്പർ റെസിപ്പി നമ്മൾ ചെയ്തത്. നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയപ്പോഴേക്കും ആ ഒരു സൈഡൊക്കെ ദാ വിട്ട് വരുന്നത് കാണുന്നുണ്ടല്ലോ. നമ്മളൊക്കെ ഒത്തിരി പൈസ കൊടുത്തിട്ടാണ് ഹലുവയൊക്കെ പുറത്ത് പോയിട്ട് വാങ്ങി കഴിക്കണല്ലേ. ചില ഹലുവയൊക്കെ കഴിക്കുന്ന സമയത്ത് വല്ലാതെ മടുപ്പ് തോന്നും. ഒന്ന് മധുരം കൂടിപ്പോവും, രണ്ട് നെയ്യ്, നല്ലോണം നെയ്യും വെളിച്ചെണ്ണയും ഓയിലൊക്കെ ചേർത്തിട്ട്. അപ്പോൾ അങ്ങനെയൊന്നുമില്ലാതെ നമ്മുടെ കൈ വെച്ചിട്ട് നല്ല ആരോഗ്യപരമായിട്ട് ഇതുപോലെയുള്ള ഹലുവയൊക്കെ റെഡിയാക്കാം. കണ്ടല്ലോ ആ ഒരു ടെക്സ്ചർ, മാഷാ അല്ലാ, സൂപ്പർ ടെക്സ്ചറും ടേസ്റ്റിലും നമുക്ക് കിട്ടിയത്. നിങ്ങളും ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കണ്ടോ ആ ഒരു പെർഫെക്റ്റ് കളർ തന്നെയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോകും എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നല്ല അലിഞ്ഞിറങ്ങുന്ന ഹലുവയാണ്. ഇനി നമുക്കിത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാവുന്നതാണ്. കണ്ടോ, നല്ല കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് കണ്ടല്ലോ. കത്തിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്ഷനോട് കൂടിയിട്ടാണ് ഈ ഒരു ഹലുവ നമുക്ക് കിട്ടുക. ഒരുപാട് നെയ്യോ കാര്യങ്ങളോ ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. ഇപ്പം ചെമ്പരത്തിപ്പൂവൊക്കെ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ അയൽവക്കത്തെങ്കിലും പോയിട്ടൊന്ന് സംഘടിപ്പിച്ചിട്ട് ഈ ഒരു റെസിപ്പി ഒന്ന് ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ ചിലർക്കിത് പഞ്ചസാര ചേർത്തുകൊണ്ട് ഇഷ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ശർക്കര ചേർക്കാം കേട്ടോ. ഇപ്പം ഹെൽത്തി ആവുകയും ചെയ്യും. അങ്ങനെ ആവുമ്പോൾ കളറൊന്ന് ചേഞ്ച് ആവും. നല്ല കറുത്ത ഹലുവയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കട്ട് ചെയ്തു. ഇതുപോലെയൊക്കെ ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടൊക്കെ നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഇനി ചെമ്പരത്തിപ്പൂ കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് ഒരിക്കലും അറിയില്ല. ഇനിയിപ്പോൾ നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കേണ്ടതായിട്ട് വരും. ഇതാവുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. കണ്ടല്ലോ, അത് കട്ട് ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ. നട്ട്സ് ഇല്ലാന്ന് കരുതിയിട്ട് ടെൻഷൻ ആവല്ലേ. നമുക്ക് തേങ്ങാക്കൊത്തോ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ.
നല്ല സൂപ്പർ പെർഫെക്ഷനോട് കൂടിയിട്ട് നമ്മളെ ഹലുവയ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആരെങ്കിലും ചെമ്പരത്തിപ്പൂ വെച്ചിട്ട് ഹലുവ റെഡിയാക്കിയിട്ടുണ്ടോ? ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, സ്ക്വാഷും ഹലുവ ഉണ്ടാവില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.